2025 മെയ് തൊട്ട് നമ്മൾ കേൾക്കുന്ന ഒരു ടേമാണ് ട്രാൻസിഷണൽ അറേഞ്ച്മെന്റ്സ് എന്നുള്ളത്. അപ്പോൾ എന്താണ് ട്രാൻസിഷണൽ അറേഞ്ച്മെന്റ്സ് നമുക്ക് ഡിസ്കസ് ചെയ്യാം.
അതെ, ട്രാൻസിഷൻ അറേഞ്ച്മെന്റ്സ് നമ്മൾ പേര് കേൾക്കുന്നത് പോലെ തന്നെ അതിനകത്തെല്ലാം ഉണ്ട്. അതായത് ട്രാൻസിഷൻ അറേഞ്ച്മെന്റ് എന്ന് പറയുമ്പോൾ നമുക്ക് പുതിയ, ഇപ്പോൾ ഗവൺമെന്റ്, UK government പുതിയൊരു റൂൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പ്ലാൻ ഉണ്ട്. അപ്പോൾ ഈ ഒരു പുതിയ റൂളും പഴയ റൂളും തമ്മിലുള്ള ഒരു ബ്രിഡ്ജായിട്ട് അല്ലെങ്കിൽ ഒരു പാലമായിട്ട് അല്ലെങ്കിൽ അവരെ ബന്ധിപ്പിക്കാൻ പ്രവർത്തിക്കുന്ന ഒരു ഇതാണ് ട്രാൻസിഷൻ അറേഞ്ച്മെന്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു പക്ഷേ എക്സാമ്പിൾ, വളരെ ക്ലിയർ എക്സാമ്പിൾ വേണമെങ്കിൽ, ഒരു പക്ഷേ ഒരു ഹെൽത്ത് കെയർ വർക്കർ ദുബായിൽ വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ UK ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് പറയുമ്പോൾ അവരെല്ലാം അവരുടെ ടൈമും അതുപോലെ തന്നെ ഫിനാൻസും എല്ലാം ഇൻവെസ്റ്റ് ചെയ്ത് യുകെയിലേക്ക് വരുന്നു. കാരണം അവരുടെ വിശ്വസിക്കുന്നത് 5 വർഷം ഇവിടെ നിൽക്കുന്നു, 5 വർഷം കഴിഞ്ഞാൽ അവരുടെ ILR കിട്ടുന്നു, അവിടെ കുട്ടികളുടെ ഭാവി സുരക്ഷിതമാകുന്നു, അങ്ങനെ പല കാര്യങ്ങൾ ഉദ്ദേശിച്ചുകൊണ്ട് അവർ ഇങ്ങോട്ട് വരുന്നു. അപ്പോൾ ഗവൺമെന്റ് പറയണില്ല, ഇനി ആ നിയമം ഇല്ല, അടുത്ത വർഷം മുതൽ മാറാൻ പോകുന്നു പറഞ്ഞാൽ അതൊരു ശരിയായ കാര്യമല്ല. അപ്പൊ അവർക്ക് കുറച്ച് ഗ്യാപ്പ് കൊടുക്കുന്നു, നമുക്ക് ടൈം കൊടുക്കുന്നു, പുതിയ റൂളുമായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള ഒരു അഡാപ്ഷൻ, ആ ഒരു ടൈം കൊടുക്കുന്ന ഒരു പ്രോസസ്സിനെയാണ് ഈ ട്രാൻസിഷൻ അറേഞ്ച്മെന്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപക്ഷെ അവർ എക്സിസ്റ്റിംഗ് റൂൾ എന്താണോ അവർ ബിലീവ് ചെയ്ത് വന്നത്, അപ്പോൾ അവരെ പ്രൊട്ടക്ട് ചെയ്യുക. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ ആ വിസയിൽ നിന്നുകൊണ്ട് സ്വിച്ച് ചെയ്യാൻ പറ്റും, എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള എന്താണോ ഓൾഡ് റൂൾ പറയുന്നത് ആ റൂൾ അനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ആ ഒരു ടൈം ഗ്യാപ്പിംഗ് കൊടുക്കുന്ന ഒരു പ്രക്രിയയാണ് വേണമെങ്കിൽ നമുക്ക് ട്രാൻസിഷൻ അറേഞ്ച്മെന്റ്സ് എന്ന് പറയാൻ പറ്റും. അപ്പോൾ പുതിയ റൂൾ എന്ത് ചേഞ്ചസ് വന്നാലും അപ്പോൾ ഇവരെ അഫക്ട് ചെയ്യുന്നില്ല. അതാണ് ഈ ട്രാൻസിഷൻ അറേഞ്ച്മെന്റ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ, അപ്പൊ ഈ ട്രാൻസിഷൻ അറേഞ്ച്മെന്റ്സ് നമ്മൾ ചിലപ്പോൾ കുറച്ച് പേരൊക്കെ പുതിയ ടേം ആയിരിക്കും, പക്ഷെ ഇത് ഓൾറെഡി ഇവിടെ ഉള്ളൊരു ടേം തന്നെയാണല്ലോ, ഇവിടെ യൂസ് ചെയ്യുന്ന ടേം തന്നെയാണ്. അപ്പൊ പഴയ കാലങ്ങളിൽ ഇത് എങ്ങനെയാണ് വർക്ക് ചെയ്തിരുന്നത്?
അതെ, പഴയ കാര്യങ്ങൾ നമ്മൾക്കറിയാം. കുറച്ച് ബാക്കിലോട്ട് ഒരു UK immigration history എടുക്കുമ്പോൾ ഒരുപാട് ചേഞ്ചസ് അവർ പലപ്പോഴും ഈ ഇത് പഠിച്ചിട്ട്, ഇവിടുത്തെ ലേബർ മാർക്കറ്റിനെ പറ്റി കാര്യങ്ങൾ പഠിച്ചിട്ട് അവർ അമെൻമെന്റ് ചെയ്യുന്നു, പുതിയത് കൊണ്ടുവരുന്നു. ഓക്കെ, അപ്പൊ എനിവേ ടിയർ 1 വിസ ഉണ്ട്. 2008-ൽ ഈ വിസ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അപ്പോൾ ഇവിടുത്തെ എക്കണോമിക്ക് ഒന്ന് റീഫോം ചെയ്യുക, സ്കിൽഡ് വർക്കേഴ്സിനെ കൊണ്ടുവരുന്ന ഉദ്ദേശത്തോടെ 2008-ൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത വിസയാണ് ടിയർ 1 വിസ. അതിൽ സബ് കാറ്റഗറി, എന്റർപ്രണർ വിസ ഉണ്ട്, ഇൻവെസ്റ്റർ വിസ ഉണ്ട്, അങ്ങനെ കുറെ കാറ്റഗറി ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഗവൺമെന്റ് 2010-ൽ ഈ അബോളിഷ് ചെയ്യാനുള്ള തീരുമാനമായിട്ട് മുന്നോട്ട് പോയപ്പോഴും നിലവിൽ ഉള്ളവരെ പ്രൊട്ടക്ട് ചെയ്തിരുന്നത് അവർക്ക് അവർക്ക് ഏത് വിസയിലാണുള്ളത് അവർ ആ വിസയിൽ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും, അവർക്ക് റിന്യൂ ചെയ്യാൻ പറ്റും, അവർക്ക് പർട്ടിക്കുലർ ഇത് കഴിഞ്ഞാൽ അവർക്ക് ILR-ലേക്ക് അപ്ലൈ ചെയ്യാനുള്ള സാവകാശം കൊടുത്തിരുന്നു. അതാണ് അവർ പറയുന്നത്. എക്സിസ്റ്റിംഗ് ആയവർക്ക് അന്ന് ഗവൺമെന്റ് പ്രൊട്ടക്ട് ചെയ്യുന്നു. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, അടുത്ത പ്രധാന കാര്യം PBS point base system കൊണ്ടുവരുന്നു. നമുക്കറിയാമല്ലോ, ഒരാളെ എടുക്കും, പുറത്തുനിന്നുള്ള ഒരാളെ എടുക്കുമ്പോൾ ചില ക്രൈറ്റീരിയകൾ മീറ്റ് ചെയ്യണം. അപ്പോൾ അതിന് മുമ്പ് PBSന് മുമ്പ് കുറെ പേര് ഇവിടെ വന്നിരുന്നു. അപ്പൊ അവർക്ക് അവരെയും പ്രൊട്ടക്ട് ചെയ്തിരുന്നു. അവരെന്താ റൂൾ അനുസരിച്ച്, PBSന് മുമ്പുള്ള റൂൾ അനുസരിച്ചാണോ അവർ വിസ എടുത്തത്, അപ്പൊ അവർ ചെയ്യാൻ പറ്റും, പിന്നെ അവർക്ക് സ്വിച്ച് ചെയ്യാൻ പറ്റും. പിന്നെ അത് കഴിഞ്ഞാൽ അവർക്ക് ILR-ലേക്ക് അപ്ലൈ ചെയ്യാനുള്ള അവകാശമൊക്കെ കൊടുത്തിരുന്നു. അപ്പോൾ അവിടെയും നിലവിലുള്ളവരെ പ്രൊട്ടക്ട് ചെയ്തിരുന്നു. പിന്നെ ഏറ്റവും വലിയൊരു എക്സാമ്പിൾ ആണ് EU settlement സ്കീമിൽ. EU settlement scheme എന്ന് പറയുമ്പോൾ അറിയാലോ, ബ്രെക്സിറ്റ് ആവുന്നതിന് മുമ്പ് തന്നെ EU യൂണിയനുള്ളവരൊക്കെ ഇവിടെ വർക്ക് ചെയ്തിരുന്നു, ജോലി ചെയ്തിരുന്നു. അവർ കണ്ടിന്യൂസ് ആയിട്ട് ഒരു പക്ഷേ UK-യിൽ നിൽക്കുകയാണെങ്കിൽ അവർക്ക് പ്രീ സെറ്റിൽമെന്റ് സ്റ്റാറ്റസ് കൊടുത്തിരുന്നു. അതിന് ശേഷം 5 വർഷം കഴിഞ്ഞാൽ അവർക്ക് സുഖമായിട്ട് സെറ്റിൽമെന്റ് സ്റ്റാറ്റസിലേക്ക് കൊടുത്തിരുന്നു. അപ്പോൾ അവിടെയും നിലവിലുള്ളവരെ അവർ പ്രൊട്ടക്ട് ചെയ്തിരുന്നു. പുതിയ ക്ലോസ് ചെയ്ത് പുതിയ ആർക്കും അങ്ങനെ വരാൻ പറ്റില്ല. പക്ഷെ നിലവിലുള്ളവർക്ക് നിന്ന് കഴിഞ്ഞാൽ അവർക്ക് ഈസി ആയിട്ട് എക്സ്റ്റെൻഡ് ചെയ്യാനും സ്വിച്ച് ചെയ്യാനും അതിനുശേഷം സെറ്റിൽമെന്റ് സ്റ്റാറ്റസിലേക്ക് മാറാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഗവൺമെന്റ് കൊടുത്തിരുന്നു.